ERNAKULAM കരുമാലൂരിൽ അനധികൃതമായി നിർമ്മിച്ച ഫുഡ് കോർട്ടും പാർക്കും പ്രവർത്തനം ആരംഭിച്ചു. തീരദേശ പരിപാലന നിയമവും നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവും ലംഘിച്ചായിരുന്നു നിർമ്മാണം. പാർക്ക് പ്രവർത്തിക്കുന്നതാകട്ടെ പഞ്ചായത്ത് അടക്കമുള്ള ഒരു ഓഫീസിന്റെയും അനുമതി ഇല്ലാതെയും. അതേസമയം അനധികൃത നിർമ്മാണത്തെ തുടർന്ന് ആനച്ചാൽ പുഴയുടെ തീരം സംരക്ഷിക്കാൻ കോടികൾ മുടക്കി നിർമ്മിച്ച പാർശ്വഭിത്തി തകർന്ന നിലയിലുമാണ്.
ERNAKULAM ജില്ലയിലെ കരുമാലൂർ പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിലാണ് ആനച്ചാൽ പുഴയുടെ തീരത്ത് ഒരേക്കറിലധികം വരുന്ന പാടം നികത്തി പാർക്കിനുള്ള നിർമ്മാണങ്ങൾ നടത്തിയത്. തീരദേശ പരിപാലന നിയമം പാലിക്കാതെയായിരുന്നു നിർമ്മാണം. ഇവിടെ ഫുഡ് കോർട്ടിനും പാർക്കിനും നൽകിയിരുന്ന M S M E licence പരാതിയെ തുടർന്ന് പരിശോധന നടത്തിയ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ റദ്ദു ചെയ്യാൻ ജില്ലാ കളക്ടർക്ക് ശുപാർശ നൽകി. ഇതേ തുടർന്ന് ലൈസൻസ് റദ്ദു ചെയ്തിരുന്നു. അനുമതിയില്ലാതെ നിർമ്മാണം നടത്തി ബന്ധപ്പെട്ട ഒരു ഓഫീസിന്റെയും നിരാക്ഷേപ പത്രമോ പ്രവർത്തനാനുമതിയോ ഇല്ലാതെയാണ് നിലവിൽ ബാബ പാർക്ക് എന്ന പേരിൽ കരുമാലൂരിൽ ഹാപ്പിനെസ് പാർക്ക് പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെയും കോൺഗ്രസ് സി പി എം നേതാക്കളുടെയും ഒത്താശയിലാണ് പാർക്കിന്റെ പ്രവർത്തനമെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒരുപാട് വീടുകൾക്ക് നാശനാശം സംഭവിക്കുകയും ഒരുപാട് വീടുകൾ പൂർണ്ണമായിട്ട് നശിച്ചു പോയെല്ലാം ചെയ്തു. ആ ഒരു ഇത് നിൽക്കുമ്പോഴാണ്, അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ അനധികൃതമായിട്ടുള്ള നിലനിർത്തലുകൾ ഇരുമുന്നണികളും കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും ഒത്താശ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ നടത്തുന്ന നിലനിർത്തലുകളാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വാർഡിലാണ് പാർക്ക് പ്രവർത്തിക്കുന്നത്. ആനച്ചാൽ പുഴയുടെ തീരം സംരക്ഷിക്കാൻ kerala ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും നബാർഡും കരുമാലൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി അഞ്ചു കോടി രൂപ മുടക്കി നിർമ്മിച്ച പാർശ്വഭിത്തി പാർക്കിലെ നിർമ്മിതിയെ തുടർന്ന് തകർന്നിരുന്നു. എന്നാൽ ഇതടക്കമുള്ള പ്രവർത്തികളിൽ ഒരു നടപടിയും ഇതുവരെ അധികൃതർ കൈക്കൊണ്ടിട്ടില്ല. അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കാൻ ഉടമയായ വടക്കൻ പറവൂർ സ്വദേശി ഹസൻകുട്ടി ഹാജിക്കും നടത്തിപ്പുകാരനായ ടി എൻ ജഫീറിനും നോട്ടീസ് നൽകിയതായി പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നു. എന്നാൽ തുടർ നടപടി എന്താകുമെന്നതിലാണ് നാട്ടുകാരുടെ ആശങ്ക. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.